ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's Worldിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പട്ടമുണ്ടാക്കുന്നതിനെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കിയാലോ? ആവശ്യമുള്ള സാധനങ്ങൾ: 2 പേപ്പർ, 2 ഈർക്കിൽ, നൂല്, സെല്ലോ ടേപ്പ് അല്ലെങ്കിൽ പശ ആയാലും മതി. പിന്നെ ഒരു കത്രിക. ആദ്യം പേപ്പർ പട്ടത്തിൻ്റെ ആകൃതിയിൽ കത്രിക കൊണ്ട് മുറിച്ചെടുക്കുക. അതിനുശേഷം ഒരു ഈർക്കിൽ മുറിച്ചെടുത്ത പേപ്പറിൻ്റെ മധ്യഭാഗത്ത് 2 കോണുകളിലും മുട്ടത്തക്ക വിധത്തിൽ വെച്ച് സെല്ലോ ടേപ്പ് ഒട്ടിക്കുക. രണ്ടാമത്തെ ഈർക്കിൽ അടുത്ത കോണിൽ നിന്നും മറുഭാഗത്തെ കോണിലേക്ക് അർദ്ധവൃത്താകൃതിയിൽ വളച്ചു വെച്ച് സെല്ലോ ടേപ്പ് ഒട്ടിക്കാം. അധികം വരുന്ന ഈർക്കിൽ നമുക്ക് മുറിച്ചു മാറ്റാം. പട്ടത്തിന് വാലുണ്ടാക്കുന്നതിനായി പേപ്പർ എടുത്ത് 2 സെൻറ്റിമീറ്റർ വീതിയിൽ നീളമുള്ള 2 ഭാഗങ്ങൾ വെട്ടിയെടുത്തിട്ട് യോജിപ്പിക്കുക. ഈ വാൽ വളയാതെ വച്ചിരിക്കുന്ന ഈർക്കിലിൻ്റെ താഴെ ഒട്ടിക്കാം. ഇനി 2 ചിറകുകൾ ഉണ്ടാക്കണം. അതിനായി പേപ്പറിൽ നിന്നും 1 സെൻറ്റിമീറ്റർ വീതിയിൽ കുറച്ച് നീളത്തിൽ 4 ഭാഗങ്ങൾ വെട്ടിയെടുക്കാം. ഇത് വളച്ചു വച്ചിരിക്കുന്ന ഈർക്കിലിൻ്റെ 2 ഭാഗത്തും രണ്ടെണ്ണം വീതം ഒട്ടിക്കാം. പട്ടത്തിന് നൂല് കെട്ടാനായി 2 ഈർക്കിലുകൾ കൂടി യോജിക്കുന്ന ഭാഗത്ത് ഓട്ടയുണ്ടാക്കി നൂല് മുറുക്കി കെട്ടാം. അങ്ങനെ പട്ടം റെഡിയായി.